ആത്മീയമായി വളരാനുള്ള പ്രചോദനങ്ങളുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. ബാക്കിയുള്ള സംസാരങ്ങളെ നമ്മളൊന്ന് ധ്യാന വിഷയമാക്കി നോക്കിക്കേ. നമ്മുടെ അനുദിന ജീവിതം വെറുതെ ഓടിച്ചു നോക്കിയാൽ മതി. നമ്മൾ ഒരു 90% നമ്മുടെ സമയം നമ്മുടെ വൈകാരികമായ മുറിവുകളെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. വൈകാരികമായി നമ്മൾ വ്രണപ്പെട്ടതിന് ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മുടെ സംസാരത്തിന്റെ 90%. ഓക്കെ, ഏതാനും പേര് ആത്മീയ കാര്യങ്ങൾ സംസാരിക്കും. ആത്മീയമായി വളരാനുള്ള പ്രചോദനങ്ങളുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. ബാക്കിയുള്ള സംസാരങ്ങളെ നമ്മളൊന്ന് ധ്യാന വിഷയമാക്കി നോക്കിക്കേ. എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വീട്ടുകാര്, നാട്ടുകാര്, മക്കള്, അയൽവക്കക്കാര്, നമ്മുടെ കൂടെ വസിക്കുന്നവര്, അവര് നമ്മളോട് ചെയ്തത്, അവര് നമ്മളോട് പറഞ്ഞത്, അവര് നമ്മളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കാത്തത്, നമ്മൾ പറയാത്തത്, നമ്മൾ ചിന്തിക്കാത്തത്, ഇങ്ങനെ വലിയൊരു ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് തന്നെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ കഴിഞ്ഞ 15 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളിന്നും പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. 15 വർഷം മുമ്പ് നമ്മളെ വേദനിപ്പിച്ചവരുടെ ലിസ്റ്റ് ഇന്നും നമ്മുടെ ചങ്കി കിടപ്പുണ്ട്, ഹൃദയത്തിൽ കിടപ്പുണ്ട്. അതിന്നും മാറിയിട്ടില്ല, അതിന് മാറാനും പോകുന്നില്ല. കാരണം അങ്ങനെ തന്നെ നമ്മൾ സൂക്ഷിച്ചു വെച്ചേക്കുക. ഹൃദയം സങ്കുചിതമായി ചെറുതാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ഹൃദയത്തിന്റെ വലിപ്പം കർത്താവിന്റെ സ്നേഹത്തിൽ നമ്മൾ വളരുന്നതാ. അവന്റെ സ്നേഹത്തിലുള്ള വളർച്ചയാണ് ഹൃദയത്തിന്റെ വലിപ്പം എന്ന് പറയുന്നത്. ഹൃദയം വലുതാകാൻ നമ്മൾ ഇന്നിങ്ങനെ ഇങ്ങനെ ചുരുക്കി പിടിച്ചേക്കുക. എന്നിട്ട് നമ്മൾ പറയും, എനിക്ക് ഇത്രയൊക്കെ പറ്റൂ. നമ്മുടെ അവസാനത്തെ ഒരു വാക്കാ. പലരെയും കണ്ടിട്ടുണ്ട്, പലരും സംസാരിക്കുന്ന കേട്ടുള്ളതാണ്, ഞങ്ങൾക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ, ഈ കൂടുതലൊന്നും ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾ മനുഷ്യരല്ലേ, ഞങ്ങൾ ദൈവമൊന്നുമല്ലല്ലോ, ഞങ്ങൾ ഈശോയൊന്നുമല്ലല്ലോ, ഈശോ ദൈവമായിരുന്നില്ലേ, ഞങ്ങള് മനുഷ്യരാണ് എന്നാ പറയുന്നത്. ഞങ്ങൾ വെറും മനുഷ്യരാണ്, ഞങ്ങൾക്ക് ഇത്രയൊക്കെ പറ്റൂ, ഈശോ ദൈവമായിരുന്നല്ലോ. അവൻ ദൈവവും മനുഷ്യനുമായിരുന്നു. അവൻ സഹിച്ചത് അവന്റെ മനുഷ്യത്വത്തിലാണ്. അവന്റെ മനുഷ്യത്വത്തിലാണ് ഈശോ സഹിച്ചത്, പാടുപീടകൾ ഏറ്റെടുത്തത്, കുരിശിൽ മരിച്ചത്. പൂർണ്ണമായും മനുഷ്യനായ ക്രിസ്തുവാണ് ഈ ശരീരത്തിന്റെ സഹനങ്ങൾ മുഴുവൻ ഏറ്റെടുത്തത്. അതുകൊണ്ടാണല്ലോ യേശു അത്രമാത്രം അസ്വസ്ഥനാകുന്നത്, അത്രമാത്രം അസ്വസ്ഥനാകുന്നത്, ഗത്സമനിൽ രക്തം വിയർത്ത് പ്രാർത്ഥിക്കുന്നത്. കാൽവരിയിലേക്കുള്ള തന്റെ യാത്രയിൽ അതുപോലെ യേശു ഭാരപ്പെട്ടതിന്റെ കാരണം താൻ ശരീരത്തിൽ സഹിക്കാൻ പോകുന്ന സഹനത്തെ മുൻകൂട്ടി കണ്ടതുകൊണ്ടാണല്ലോ. തന്റെ പിറ്റേ ദിവസത്തെ കാൽവരിയിലേക്കുള്ള യാത്രയും കുരിശുമരണവും പീഡാസഹനമൊക്കെ ഈശോ ഗത്സമനിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ടതുകൊണ്ടാണല്ലോ ആ പ്രാർത്ഥന അത്രമാത്രം തീവ്രമായതും അത്രമാത്രം വേദനാജനകമായി തീർന്നതും. ഹല്ലേലൂയ. ഉണ്ട്, പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമാണ്, ആഗ്രഹിക്കേണ്ടതും ഈ നോമ്പ് കാലത്ത് നമ്മൾ നിരന്തരം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമാണ്. തമ്പുരാനെ, എന്റെ ഹൃദയം ഒന്ന് വലുതാക്കി തരണേ.